ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലം രണ്ടാമത്തെ ഞായറാഴ്ച, മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. സ്നാപക യോഹന്നാന്റെ പ്രഭാഷണമാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ വ്യക്തമായും സ്നാപക യോഹന്നാൻ മാനസാന്തരത്തിനുള്ള ആഹ്വാനം മുന്നോട്ട് വയ്ക്കുകയാണ് ഒന്നാമതായിട്ട് നമ്മൾ കാണുന്നത്. എന്നിട്ട് മാന യോഹന്നാന്റെ പ്രത്യേകതകളെ കുറിച്ച്, വസ്ത്രധാരണത്തെക്കുറിച്ച്, ഭക്ഷണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു വെച്ചിട്ട് പിന്നെ പറയുന്നൊരു കാര്യം ഇതാണ്: ഫരിസേയരും സദുക്കായരും എല്ലാവരും വന്ന് സ്നാനമേൽക്കാനായിട്ട് വന്നിപ്പുണ്ട്. അപ്പൊ സ്നാപകൻ രണ്ടാമത്തെ കാര്യം പറയുന്നു, മാനസാന്തരപ്പെടുവിൻ, മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുക. അതാണ് രണ്ടാമത്തെ കാര്യം. മാനസാന്തരപ്പെടുവിൻ എന്ന് പറയുന്ന ഒന്നാമത്തെ കാര്യം. രണ്ട്, മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുക. വീണ്ടും കുറച്ചുകൂടി വായിച്ചു പറയുന്നത് എങ്ങനെയാണ്? വൃക്ഷത്തിന്റെ വേരുകളിൽ കോടാലി വെച്ച് കഴിഞ്ഞു, നല്ല ഫലം പുറപ്പെടുവിക്കാത്തതിനെയൊക്കെ വെട്ടി തീയിലെറിയാൻ പോവുകയാണ്. നല്ല ഫലമായിരിക്കണം. അപ്പം മാനസാന്തരപ്പെടുവിൻ ഒന്നാമത് പറയുന്നു. രണ്ടാമത് പറയുന്നതാണ് മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ. മൂന്നാമത് പറയുന്നത് നല്ല ഫലമായിരിക്കണം, അത് മറ്റുള്ളവർക്ക് നന്മ ഉണ്ടാകുന്ന ഫലമായിരിക്കണം. അപ്പം മാനസാന്തരത്തിന്റെ മൂന്ന് തലങ്ങളെക്കുറിച്ച് പറഞ്ഞു വെക്കുക. ആഗമനകാലത്തിന്റെ ഈ രണ്ടാമത്തെ ആഴ്ചയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്കുള്ളിൽ സ്നാപകയോഹന്നാൻ എന്നൊരു സന്യാസി ഉണ്ടായിരിക്കണം. പ്രവാചക ചൈതന്യമുള്ളൊരു സന്യാസി. ഈ പ്രവാചക ചൈതന്യമുള്ള സന്യാസി നമ്മളോട് തന്നെ, നമ്മൾക്കുള്ളിലെ പ്രവാചക ചൈതന്യമുള്ള സന്യാസി നമ്മളോട് തന്നെ പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മാനസാന്തരപ്പെടണം. രണ്ട്, ഈ ഇനി അങ്ങോട്ട് മാനസാന്തരത്തിന് യോജിച്ച രീതിയിലുള്ള ഫലം പുറപ്പെടുവിച്ച് ജീവിക്കണം, നമ്മുടെ സ്വഭാവത്തിൽ അത് കാണണം. മൂന്ന്, നല്ല ഫലം നൽകുന്ന വൃക്ഷമായി നിലകൊള്ളണം, അല്ലെങ്കിൽ വെട്ടി തീയിലെറിയപ്പെടും. നല്ല, അതായത് മറ്റുള്ളവർക്കും നന്മയുണ്ടാകണം. എനിക്ക് മാനസാന്തരം ഉണ്ടായി, മാനസാന്തരത്തിന് എനിക്ക് സ്വഭാവ വ്യത്യാസം ഉണ്ടായി, ആ സ്വഭാവ വ്യത്യാസവും മാനസാന്തരത്തിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന നന്മ മറ്റുള്ളവർക്ക് കിട്ടി എന്ന് ഉറപ്പിക്കണം. ഇതാണ് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഈ സുവിശേഷഭാഗത്ത് കാണുന്നത്. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം രണ്ടാം വാക്യം മാനസാന്തരപ്പെടുവിൻ എന്ന വാക്യം നമ്മൾ കാണുന്നു. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം എട്ടാം വാക്യം മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കും, ഇനി അങ്ങോട്ട് വ്യത്യസ്തമായൊരു ജീവിതശൈലി ഉണ്ടായിരിക്കട്ടെ. മൂന്നാമത്തത് നല്ല ഫലം നൽകാത്ത വൃക്ഷമെല്ലാം വെട്ടി തീരെറിയപ്പെടും. അപ്പൊ നല്ല വൃക്ഷം, മറ്റുള്ളവർക്ക് നന്മയുണ്ടാകുന്ന കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും പുറപ്പെടട്ടെ, ഇതാണ് മൂന്നാമത്തെ കാര്യം. ഈ സ്നാപകയോഹന്നാൻ എന്ന സന്യാസി രണ്ടാമത്തെ ആഴ്ചയിൽ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. നമ്മളിതൊരു വചനഭാഗത്ത് ഒന്നാം വായന ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ നിന്നുമാണ്. അതിന് അഞ്ചാമത്തെ ഒരു ശിശു സകലതിനെയും ഭരിക്കും എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. ഒരു ശിശു ഒരു ദണ്ട് കൊണ്ട് സകലതിനെയും ഭരിക്കുകയാണ്. ചെന്നായി ആട്ടിൻകുട്ടിയൊക്കെ ഒന്നിച്ച് വസിക്കുന്ന, പുള്ളിപ്പുലിയും കോലാട്ടിൻകുട്ടിയും ഒന്നിച്ച് കിടക്കുന്ന, പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ച് മേയുന്ന ഒരു ഒരു കാലഘട്ടം.
അവിടെ ഒരു ശിശു അവയെ നയിക്കുന്നു എന്നൊക്കെ പറയുന്ന ഭാഗം മനോഹരമായ ജെസ്സയുടെ കുറ്റിയിൽ നിന്നും ഒരു മുള കിളിർത്തു വരും. അതായത് വെട്ടിക്കളയപ്പെട്ട മരത്തിൽ നിന്നും ഒരു മുള കിളിർത്തു വരാൻ പോവുകയാണ്. ഒരു ഹോപ്പ്, ഒരു പ്രത്യാശയൊക്കെ പറഞ്ഞുകൊണ്ടാവുന്നത്. ഇവിടെ വ്യക്തമായിട്ട് പതിനൊന്നാമത്തെ അധ്യായത്തിലെ അഞ്ചാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: നീതിയും വിശ്വസ്തയും കൊണ്ട് അവൻ അരമുറുക്കും. അത് ഈ പ്രവാചകനെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നൊരു ഏശയ്യാ പ്രവാചകന്റെ പ്രവചനമാണ്. ഇവ അതിന് പാരലായിട്ടാണ് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നത്, അവന്റെ അരയിൽ തോൽവാറ് ചുറ്റിയിരുന്നു, അരയിൽ തോൽവാറുണ്ടായിരുന്നു പറയുന്നത്. ഇതിന്റെ കുറച്ചുകൂടെ വ്യക്തമായൊരു അവതരണം പ്രതിവചന സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. പ്രതിവചന സങ്കീർത്തനം എഴുപത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിൽ നിന്നും പറയുന്നു, അവന്റെ കാലത്ത് നീതി തഴച്ചു വളരട്ടെ, ചന്ദ്രൻ ഉള്ളിടത്തോളം കാലം സമാധാനം പുലരട്ടെ. അപ്പൊ നീതിയും വിശ്വസ്തയും കൊണ്ട് അരമുറുക്കണം, നീതി തഴച്ചു വളരണം. ഇനി റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുമാണ് രണ്ടാം വായന. അതിൽ പറയുന്നൊരു വാക്യമുണ്ട്, ദൈവത്തിന്റെ സത്യനിഷ്ഠ വെളിപ്പെടുത്താൻ വേണ്ടി ക്രിസ്തു പരിച്ഛേദകർക്കും ശുശ്രൂഷകനായി എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ദൈവത്തിന്റെ സത്യനിഷ്ഠ വെളിപ്പെടുന്നതിന് വേണ്ടി എല്ലാ പ്രവാചകന്മാരും കടന്നു വരിക്കുന്നത് ഇതിനു വേണ്ടിയാണ്, ദൈവത്തിന്റെ സത്യനിഷ്ഠ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി. അപ്പൊ നീതിയും വിശ്വസ്തയും കൊണ്ട് അരമുറുക്കണം, നീതി തഴച്ചു വളരണം, ദൈവത്തിന്റെ സത്യനിഷ്ഠ പ്രകടമാകണം. ഇതാണ് നമ്മൾ മൂന്ന് വായനകളിലൂടെ വായിച്ചു കേൾക്കുന്നത്. നമ്മൾ സുവിശേഷഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്ക് സ്നാപകയോഹന്നാൻ എന്ന് പറയപ്പെടുന്ന പ്രവാചകൻ വ്യക്തമായിട്ടും ഈ പ്രവചനങ്ങൾ നടത്തുമ്പോൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ കാര്യങ്ങൾ എന്താണെന്നുള്ളത്, നമുക്ക് ഈ ആഗമനകാലം ഇങ്ങനെ വളരെ ദുഃഖപൂരിതമായിട്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കർത്താവ് വരുന്നു എന്നൊരു സന്തോഷം നമുക്കുള്ളിൽ ഉണ്ടായിരിക്കണം. പക്ഷേ നമുക്കുള്ളിലൊരു സന്യാസി ഉണ്ടായിരിക്കണം, നിഷ്ഠയുള്ളൊരു സന്യാസി. ആ സന്യാസിയുടെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രവാചക ചൈതന്യം ഉണ്ടായിരിക്കുക. പ്രവാചക ചൈതന്യമുള്ളൊരു സന്യാസി ഓരോ ക്രൈസ്തവന്റെയും ഉള്ളിൽ ജനിക്കേണ്ടിയിരിക്കുന്നു. അയാൾ എങ്ങനെ പെരുമാറണമെന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ലൈഫ്, ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രം. പക്ഷേ അര അരമുറുക്കിയിട്ടുണ്ട് സത്യവും നീതിയും, അല്ലെങ്കിൽ നീതിയും വിശ്വസ്തയും കൊണ്ട് അരമുറുക്കിയിട്ടുള്ള ആ വെളിച്ചത്തിന്റെ പോരാളി സത്യം കൊണ്ട് അരമുറുക്കി എന്നൊക്കെ പറയുന്ന പോലെ അരമുറുക്കിയിട്ടുണ്ടാവണം, ആ ഒരുക്കം ഉണ്ടായിരിക്കണം. മൂന്നാമത്, വളരെ ലളിതമായ ഭക്ഷണം കഴിക്കുകയാണ്. കാട്ടുതേനും വെട്ടുക്കിളിയുമാണ് കഴിക്കുന്നത്, അതിനെയാണ് ഭക്ഷിക്കുന്നത്. കാട്ടുതേൻ വചനത്തിന്റെ പ്രതീകമാണ്, വെട്ടുക്കിളി നീതിബോധത്തിന്റെ പ്രതീകമാണ്. കാരണം ഈ എന്താണ് വെട്ടുക്കിളി തിന്നുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ധാന്യവിള മുഴുവൻ തിന്നു തീർക്കുന്ന ഒരു ഒരു തരം ജീവിയാണ് വെട്ടുക്കിളി. ഇതിനെ സ്നാപകൻ തിന്നുക. അതായത് സമൂഹത്തിന്റെ നന്മ നശിപ്പിക്കുന്ന ഏതൊന്നിനെയും ഞാൻ തിന്നു തീർക്കും, ഞാൻ ഇല്ലാതെ ഇല്ലായ്മ ചെയ്യും എന്ന് പറയുന്നൊരു പ്രവാചകനായിട്ടാണ് നമ്മൾ സ്നാപകനെ കാണുന്നത്. ആ വെട്ടുക്കിളിയെ തിന്നുന്നവൻ, തേൻ കുടിക്കുന്നവൻ, വചനം കുടിച്ച് തിന്മയുടെ എല്ലാ കാര്യങ്ങളെയും ഇല്ലായ്മ ചെയ്ത് മുന്നോട്ട് പോകുന്ന, സത്യം കൊണ്ട് സത്യത്തിന്റെ തോൽവാർ അരയിൽ ചുറ്റിയ ഒരു പ്രവാചകനായിട്ടാണ് നമുക്ക് ഇവിടെ സ്നാപകയോഹന്നാനെ കാണാനായിട്ട് സാധിക്കുക. അയാള് ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രം ധരിച്ചു എന്ന് പറയുമ്പോൾ അയാളുടെ സന്യാസ ജീവിതത്തെ തന്നെയാണ് കാണിക്കുക. അപ്പൊ ഒരു സന്യാസിയെ ഈ രണ്ടാമത്തെ ഞായറാഴ്ചയിൽ തിരുസഭ വചനത്തിൽ നിന്നും എടുത്ത് നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. പുതിയ നിയമത്തിലെ ശക്തനായ പ്രവാചകൻ, സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ ഇവനേക്കാൾ വലിയവനായ വേറൊരാളില്ലെന്ന് ഈശോ തന്നെ പറഞ്ഞിട്ടുള്ള പ്രവാചകൻ. ഈ മനുഷ്യനിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട പാഠങ്ങളാണ് നമ്മൾ ഈ വചനഭാഗത്ത് വായിച്ചു കേട്ടത്. ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ, ഒന്നാമത് സ്നാപകയോഹന്നാൻ പറയാണ് മാനസാന്തരപ്പെടണം, പെട്ടേ തീരൂ. രണ്ട്, ഈ മാനസാന്തരത്തിന്റെ ഫലം നിന്റെ സ്വഭാവത്തിൽ കാണണം, നിന്റെ തുടർന്നങ്ങോട്ടുള്ള ജീവിതത്തിൽ പ്രകടമാകണം. മൂന്ന്, അത് നല്ല ഫലമായിരിക്കണം, ചീത്ത ഫലമാകരുത്, അത് വെട്ടി തീരെറിയപ്പെടും. നല്ല ഫലം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നിന്നെ കൊണ്ട് പ്രയോജനം ഉണ്ടാവണം, നന്മയുള്ള മരമായിട്ട് ജീവിക്കണം, നന്മ മരം എന്നൊക്കെ പറയുന്ന പോലെ. മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുക. മാനസാന്തരപ്പെടുക, രണ്ട്, മാനസാന്തരം ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുക, മൂന്ന്, അതിൻ്റെ ഫലം, നന്മയുടെ ഫലം മറ്റുള്ളവർക്ക് ലഭ്യമാകുക. ഇതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് ഈശോ നമ്മളോട് സംസാരിക്കുന്നത്. ഈ ആഗമനകാലത്തിന്റെ ഒരുക്കത്തിൽ നമ്മളെ സഹായിക്കുന്ന ഈ സ്നാപകൻ എന്ന സന്യാസി, പ്രവാചക ചൈതന്യമുള്ള സന്യാസി പഠിപ്പിക്കുന്ന പാഠങ്ങൾ നമുക്ക് ഹൃദയത്തിൽ കുറിച്ചു വെച്ച് നമ്മുടെ ജീവിതത്തിലും സത്യത്തിന്റെയും നീതിയുടെയും തോൽവാർ കൊണ്ട് അരമുറുക്കി ലാളിത്യത്തിന്റെ ഒട്ടകരോമ വസ്ത്രം കൊണ്ട് വസ്ത്രം ധരിച്ച് മുന്നോട്ട് പോകുന്ന, വചനം കുടിച്ച്, വചനമാകുന്ന തേൻ കുടിച്ച് സമൂഹത്തിലെ ധാന്യവിള മുഴുവൻ, നന്മയുടെ ധാന്യവിളകളെ നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുന്ന വെട്ടുക്കിളികളെ തിന്നൊടുക്കി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന പ്രവാചക ചൈതന്യമുള്ളൊരു സന്യാസിയായി നമ്മളെയും രൂപപ്പെടുത്തണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.